അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച നോമ്പ് പിടിക്കാൻ പറഞ്ഞത് നബിദിനാഘോഷത്തിനുള്ള തെളിവാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് തിങ്കളാഴ്ചയാണ്. അതിൻ്റെ സന്തോഷത്തിനാണ് നോമ്പ് പിടിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രവാചകൻ ജനിച്ച ദിവസം നബിദിനാഘോഷിക്കാൻ ഇതിൽ പരം തെളിവ് വേണോ എന്നാണ് പലരും ചോദിക്കാറുള്ളത്. നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ച, ആ തിങ്കളാഴ്ചയുടെ സന്തോഷാർത്ഥം നോമ്പ് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഹാബിമാർ റബീഉൽ അവൽ 12-ാം തീയതി കൃത്യമായി ഒരു വലിയ ആഘോഷം സംഘടിപ്പിക്കണം. ആ ആഘോഷത്തിൽ മുമ്പിൽ നിൽക്കേണ്ടിയിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. കാരണം പ്രവാചകന്റെ കൂടെ നിഴൽ പോലെ ഉണ്ടായിരുന്ന സ്വഹാബിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം ഇസ്ലാമിക ലോകത്തെ ഭരിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഭരിച്ചു, അലി റളിയല്ലാഹു അൻഹു ഭരിച്ചു. അവരുടെ കാലത്തൊന്നും ഇങ്ങനൊരു ആചാരം ഉണ്ടായിട്ടില്ല. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും പ്രവാചകന്റെ പേരക്കുട്ടിമാരാണ്, അവർ ആഘോഷിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഖദീജ ബിബി റളിയല്ലാഹു അൻഹ തുടങ്ങി പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ആയിഷ ബീബി ഉൾപ്പെടെയുള്ളവർ ഇവരാരും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അവരൊക്കെ ഈ ഹദീസുകൾ മനസ്സിലാക്കിയവരും അറിഞ്ഞവരുമാണല്ലോ ഈ സ്വഹാബിമാർ. അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം നമ്മൾ എങ്ങനെയാണ് അപഗ്രഥിച്ചെടുക്കുക? കാരണം ദീൻ എന്ന് പറഞ്ഞാൽ ഇന്ന് തുടങ്ങിയതല്ലല്ലോ, പ്രവാചകന്റെ കാലം മുതലുണ്ട് ദീൻ. പ്രവാചകനെ പിൻപറ്റിയ സ്വഹാബിമാർ നമ്മുടെ മാതൃകകളാണ്. അതുകൊണ്ടാണ് മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗത്തിലൂടെയാണ് ഭിന്നിപ്പിന്റെ കാലത്ത് നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എന്നും അവരുടെ ചര്യകൾ അണപ്പല്ലുകൾ കൊണ്ട് മുറുകെ പിടിക്കണമെന്നും പ്രവാചകൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ഹദീസ് എടുത്ത് പരിശോധിച്ചാൽ പോലും നമുക്ക് നബിദിനാഘോഷമല്ല മനസ്സിലാക്കാൻ കഴിയുന്നത്, മറിച്ച് എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് പിടിക്കാനാണ് പറഞ്ഞത്. എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് പിടിക്കാനാണ് പറഞ്ഞത്. അബൂ ഖത്താദത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസുഇൽ അൻ സൗമി യൗമിൽ ഇസ്നൈൻ ഖാല ദാക യൗമുൻ വുലിത്തു ഫീഹി വയൗമുൻ ബുഇസ്തു ഔ ഉൻസില അലയ്യ ഫീഹി. തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറയണം, ആ ദിവസമാണ് ഞാൻ ജനിച്ചത്, ആ ദിവസമാണ് ഞാൻ നബിയായത്, അല്ലെങ്കിൽ എനിക്ക് ഖുർആൻ ഇറങ്ങിയത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച നോമ്പ് എന്ന് പറഞ്ഞാൽ നബിദിനാഘോഷിക്കാനുള്ള തെളിവല്ല, എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോക്കാനുള്ള തെളിവാണ്. ഇത് റബീഉൽ അവൽ 12 തിങ്കളിന് നോമ്പ് പിടിക്കാനുമല്ല പറയുന്നത്, എല്ലാ ആഴ്ചയിലെയും തിങ്കളാഴ്ച നോമ്പ് പിടിക്കാനാണ് പറയുന്നത്. ഇനി ഇത് തെളിവാണെങ്കിൽ സ്വഹാബത്ത് ചെയ്യണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ചെയ്യണ്ടേ? വർഷത്തിൽ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച നോമ്പ് പിടിക്കാനുമല്ല പറയുന്നത്, എല്ലാ തിങ്കളാഴ്ചയും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞ തിങ്കളാഴ്ച നോമ്പ്, അത് സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വർഷത്തിൽ ഒരു തിങ്കളാഴ്ചയിൽ റബീഉൽ അവൽ 12 തിങ്കളാഴ്ച വർഷത്തിലെ ഒരു തിങ്കളാഴ്ചയല്ല, വർഷത്തിൽ റബീഉൽ അവൽ 12 എന്ന ദിവസവുമല്ല, മറിച്ച് എല്ലാ തിങ്കളാഴ്ചയും, എല്ലാ മാസത്തെയും തിങ്കളാഴ്ച, എല്ലാ ആഴ്ചയിലെയും തിങ്കളാഴ്ച. അതെങ്ങനെയാണ് നബിദിനാഘോഷിക്കാൻ തെളിവാവുക? അതുകൊണ്ട് പ്രവാചകന്റെ സ്വഹാബത്ത് ഈ ഹദീസ് നബിദിനാഘോഷിക്കാൻ തെളിവായിരുന്നുവെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഘോഷിച്ചത് കാരണമായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹയാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇതല്ലാത്ത മറ്റൊരു ആഘോഷവും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ശ്രേഷ്ഠമായ ദിവസങ്ങൾ പറഞ്ഞ് യൗമുൽ ജുംഅ, യൗമുൽ അറഫ്, അതേപോലെ തന്നെ യൗമുൽ അറഫ, പിന്നെ ആഷുറ, മുഹറം 10, ഇതൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ ദുൽഹജ്ജ് 1 മുതൽ ഹജ്ജിന്റെ ആ ദിവസങ്ങൾ വരെയുള്ള ദിവസങ്ങളെക്കുറിച്ച്, ദിനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഹദീസുകളിലുള്ളത്. അതല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചൊരു ദിവസത്തെ പ്രവാചകനും സ്വഹാബത്തോ ഒരു ഉത്സവത്തിന്റെ, ആഘോഷത്തിന്റെ പുണ്യകരമായ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രാധാന്യമുള്ള ഈദുൽ അദ്ഹയേക്കാളും ഈദുൽ ഫിത്തറിനേക്കാളും മഹത്വമുള്ള ദിവസമായി നമ്മെ പരിചയപ്പെടുത്തിയിട്ടില്ല. മേൽപ്പറഞ്ഞ ഹദീസിലും അങ്ങനെ ഒരു ആശയമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.